പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ power plant engineering diploma mechanical engineering പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള അഞ്ചാം സെമസ്റ്ററിലെ ഒരു പേപ്പറാണ് നമുക്ക് PPE അഥവാ പവർ പ്ലാന്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സബ്ജക്റ്റിലെ ഫസ്റ്റ് മൊഡ്യൂളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സിലബസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ 2021 റിവിഷൻ പ്രകാരമുള്ള സിലബസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ വരുന്ന കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം തന്നെ വരുന്നത് നമ്മുടെ പവർ പ്ലാന്റിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷനാണ്. ഓക്കെ, അതിൽ വരുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട ക്ലാസിഫിക്കേഷൻസ് ഏതൊക്കെയാണ്, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് രണ്ടാമത്തെ ടോപ്പിക്കാണ് തെർമൽ പവർ പ്ലാന്റും സ്റ്റീം ടർബൈനും. ഓക്കെ, ശരിക്കും എക്സാം പോയിൻ്റ് ഓഫ് വ്യൂലൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസും ഈ ഒരു തെർമൽ പവർ പ്ലാന്റെന്നും അതേപോലെ അവസാനം വരുന്ന ഫ്യൂവൽസ് ആൻഡ് കമ്പഷൻ എന്ന് പറയുന്ന ടോപ്പിക്കൊന്നാണ് പ്രധാനമായിട്ടും എക്സാം പോയിൻ്റ് ഓഫ് വ്യൂലൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുള്ളത്. ഓക്കെ, അതിൽ തന്നെ നമുക്കിനി അവസാനം നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ഒരു കലോറിമീറ്റേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അതിൻ്റെ പേരാണ് ബോംബ് കലോറിമീറ്ററും അതുപോലെ ജങ്കേഴ്സ് ഗ്യാസ് കലോറിമീറ്ററും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാനുള്ള ടോപ്പിക്സിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരുന്ന topic introduction to power plant എന്ന് പറയുമ്പോൾ അതിൽ വരുന്ന ക്ലാസിഫിക്കേഷൻസ് ആണ്. അതിൽ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ classification ചോദിക്കാറില്ല, ജസ്റ്റ് എന്താണ് പവർ പ്ലാന്റ് അല്ലെങ്കിൽ അതിൻ്റെ ഡെഫിനേഷനൊക്കെ ജസ്റ്റ് ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു പവർ പ്ലാന്റ് നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയായിരുന്നു ആ ഒരു ടോപ്പിക്കിൽ നിന്ന് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ നമ്മുടെ പ്രീവിയസ് ഇയറിലെ ഒരു 3 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വരുന്ന ചോദിച്ചിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ നോക്കണ്ട, ജസ്റ്റ് നമുക്ക് ടോപ്പിക്സ് പഠിച്ചതിന് ശേഷം നമുക്ക് ആ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പേര് നമുക്കറിയാം പവർ പ്ലാന്റ് എഞ്ചിനീയറിംഗ് ആണ് അല്ലേ. അപ്പോൾ പവർ പ്ലാന്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയണം എന്താണ് ഈ പവർ പ്ലാന്റ്. ഓക്കെ, അപ്പോൾ പവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും പവർ അല്ലേ, പവർ ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ശരിക്കും പറഞ്ഞാൽ പവർ പ്ലാന്റ്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എനർജി, ഓക്കെ, ഒരു എനർജി നമ്മൾ കയ്യിലുണ്ട്. ആ എനർജി നമ്മൾ എന്ത് ചെയ്യാം, ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാം. ആ പ്രോസസ്സ് ചെയ്തുകൊണ്ട് നമ്മൾ മറ്റൊരു യൂസ്ഫുൾ പവർ ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യുന്ന ഈ ഒരു ഫെസിലിറ്റിയെ നമുക്ക് കോമൺ ആയിട്ട് പവർ പ്ലാന്റ് എന്ന് വിളിക്കാൻ പറ്റും. ഓക്കെ, അതായത് ഇവിടെ കാണിച്ച പോലെ നമ്മുടെ കയ്യിലുള്ള ഒരു അവൈലബിൾ എനർജി നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും, ആ പ്രോസസ്സിലൂടെ നമ്മൾ പുതിയൊരു പവർ നമുക്ക് ആവശ്യമുള്ള ഒരു യൂസ്ഫുൾ പവർ നമ്മൾ ജനറേറ്റ് ചെയ്യും. അപ്പോൾ ഡെഫിനിഷൻ നോക്കാം. It is a facility that converts various forms of energy into useful power. Okay, അപ്പോൾ പലതരത്തിലുള്ള എനർജി നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഒരു യൂസ്ഫുൾ പവറാക്കി മാറ്റുന്ന ആ ഒരു ഫെസിലിറ്റിയെ ആണ് നമ്മൾ പവർ പ്ലാന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ വേണമെങ്കിൽ ഒരു മാർക്കിനോ അല്ലെങ്കിൽ 3 മാർക്കിനൊക്കെ ചോദിക്കാം എന്താണ് പവർ പ്ലാന്റ് എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു കോമൺ ആയിട്ടുള്ള കോമൺ ലോജിക്ക് വെച്ച് നമുക്ക് പറയാൻ പറ്റണം ഇതാണ് പവർ പ്ലാന്റ്. അതേപോലെ ഇവിടെ മറ്റൊരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കാം. The primary purpose of power plants in India is to generate electricity. ഇല്ലേ, നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് തരത്തിലുള്ള പവർ പ്ലാന്റ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഹൈഡ്രോളിക് പവർ പ്ലാന്റ്, അല്ലെങ്കിൽ ഡീസൽ പവർ പ്ലാന്റ്, അല്ലെങ്കിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റ്, അല്ലെങ്കിൽ അങ്ങനെ കുറേ ടൈപ്സ് ഓഫ് പവർ പ്ലാന്റ്. നമ്മുടെ വിൻഡ് മില്ല് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പവർ പ്ലാന്റ് ഉണ്ട്, അതുപോലെ ടൈഡൽ എനർജി ഉപയോഗിക്കുന്ന പവർ പ്ലാന്റ്സ്, അങ്ങനെ പലതരത്തിലുള്ള പവർ പ്ലാന്റുകളുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ചെയ്യുന്നത് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാനാണ് ഈ പവർ പ്ലാന്റ്സ് നമ്മൾ കോമൺ ആയിട്ട് സാധാരണ രീതിയിൽ യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, ഇവിടെ പറഞ്ഞ പോലെ the primary purpose of power plants in India is to generate electricity, അല്ലേ? അപ്പോൾ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാനാണ് ഇന്ത്യയിൽ കൂടുതലായിട്ടും പവർ പ്ലാന്റ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ജസ്റ്റ് ഒരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും പവർ പ്ലാന്റ് എന്താണെന്നുള്ള കാര്യം. ഓക്കെ, അതുപോലെ നമ്മൾ അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ടേമാണ് ഒരു പവർ പ്ലാന്റിൻ്റെ കപ്പാസിറ്റി ഫാക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പവർ പ്ലാന്റിൻ്റെ കപ്പാസിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു റേഷ്യോ ആണ്. ഓക്കെ, അതായത് എന്തൊക്കെ തമ്മിലുള്ള റേഷ്യോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ആക്ച്വൽ എനർജി പ്രൊഡ്യൂസ്ഡ്. ഓക്കെ, അതായത് it is the actual energy produced. അതായത് ഒരു പവർ പ്ലാന്റിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന actual energy to the maximum possible energy that could have been produced during a given period. അപ്പോൾ ശരിക്കും ഒരു ഗിവൺ പീരീഡിൽ മാക്സിമം എത്രത്തോളം എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും ആ ഒരു ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ആക്ച്വൽ എനർജി പ്രൊഡ്യൂസ്ഡ്, ഒരു പവർ പ്ലാന്റിൽ ആക്ച്വലി എത്ര എനർജി പ്രൊഡ്യൂസ് ചെയ്തു ആ ആക്ച്വൽ എനർജി പ്രൊഡ്യൂസ്ഡും അതുപോലെ തന്നെ മാക്സിമം പോസിബിൾ എനർജി, അതായത് മാക്സിമം എത്രത്തോളം എനർജി ഒരു ഗിവൺ പീരീഡിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും അവ തമ്മിലുള്ള റേഷ്യോനാണ് നമ്മൾ പ്ലാന്റിൻ്റെ കപ്പാസിറ്റി ഫാക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ പറഞ്ഞിട്ട് the plant capacity factor is also known as the ratio of average demand to plant capacity. അല്ലെങ്കിൽ നമുക്ക് ആവറേജ് ഡിമാൻഡും പ്ലാന്റ് കപ്പാസിറ്റിയും തമ്മിലുള്ള റേഷ്യോ നമുക്ക് വേണമെങ്കിൽ ഈ പ്ലാന്റ് കപ്പാസിറ്റി ഫാക്ടർ വിളിക്കാൻ പറ്റും. ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. പ്ലാന്റ് കപ്പാസിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ആ പവർ പ്ലാന്റിൽ എത്ര എനർജി പ്രൊഡ്യൂസ് ചെയ്തു, അതും അതുപോലെ തന്നെ maximum possible energy that could have been produced during a given period. ഒരു ഗിവൺ പീരീഡിൽ മാക്സിമം എത്രത്തോളം എനർജി പ്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു, അവയും തമ്മിലുള്ള ആ ഒരു റേഷ്യോനാണെന്ന് കോമൺ ആയിട്ട് നമ്മൾ പ്ലാന്റിൻ്റെ കപ്പാസിറ്റി ഫാക്ടർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഇതും ഒരു 3 മാർക്കിനൊക്കെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യനാണ്, എന്താണ് പ്ലാന്റിൻ്റെ കപ്പാസിറ്റി ഫാക്ടർ എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്കിവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസിഫിക്കേഷൻസ് ഓഫ് പവർ പ്ലാന്റ്സ് പറയുന്നുണ്ട്. നമുക്കിത് ചെറിയ ക്ലാസ്സിലോട്ട് നമ്മൾ കേട്ട് പരിചയമുള്ള ടേംസ് തന്നെയാണ്. അതായത് പവർ പ്ലാന്റ്സ് നമുക്ക് കൺവെൻഷണൽ പ്ലാന്റ് എന്നും അതുപോലെ തന്നെ നോൺ കൺവെൻഷണൽ പ്ലാന്റ്സ് എന്നും വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺവെൻഷണൽ പ്ലാന്റ്സിൽ വരുന്നതാണ് നമുക്കറിയുന്നുണ്ടായിരിക്കും steam power plant, diesel power plant, പിന്നെ hydro electric power plant, nuclear power plant. ഇതെല്ലാം നമുക്ക് കൺവെൻഷണലായിട്ട് വരുന്ന പവർ പ്ലാന്റ്സ് ആണ്. എന്നാൽ നോൺ കൺവെൻഷണൽ വരുന്നതാണ് solar power plant, wind power plant, tidal and wave power plant, അതുപോലെ ജിയോ തെർമൽ പവർ പ്ലാന്റ്. അപ്പോൾ ഇത്രയും നമുക്ക് നോൺ കൺവെൻഷണലിൽ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ ഒരു പക്ഷേ 4ാം ക്ലാസ്സിലൊക്കെ തൊട്ട് നമുക്ക് കേട്ട് പരിചയമുള്ള ടേംസ് ആയിരിക്കും ഈ കൺവെൻഷണലും അതുപോലെ തന്നെ നോൺ കൺവെൻഷണലും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ പവർ പ്ലാന്റ്സിൻ്റെ പ്രധാനമായിട്ടുള്ള ക്ലാസിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ പവർ പ്ലാന്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പവർ പ്ലാന്റിന് നമ്മൾ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അതായത് factors affecting selection of power plant. Okay, അപ്പം നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ നമുക്ക് 7 മാർക്കിന് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശരിക്കും നമ്മുടെ പവർ പ്ലാന്റ് എന്ന് പറയുന്ന ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററിൽ വരുന്ന എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ പ്രധാനമായും ചോദിക്കുന്ന വലിയൊരു മാർക്കിന് ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ് factors affecting selection of plant location. Okay, നമ്മളൊരു പ്ലാന്റ് ലൊക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഫാക്ടേഴ്സിനെ കുറിച്ചാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഒരു വീട് വെക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാറുള്ളത് അല്ലേ? നമ്മൾ വീട് ഇപ്പം നമ്മളൊരു പുതിയ സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു പുതിയ സ്ഥലം വാങ്ങുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മൾ ഫസ്റ്റ് നോക്കുന്ന കാര്യം അവിടേക്ക് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ അവിടെ വെള്ളത്തിൻ്റെ ലഭ്യത ഉണ്ടോ, അല്ലെങ്കിൽ ചിലപ്പം ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് കയറി വരുന്ന സ്ഥലങ്ങളാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ പ്രധാനമായിട്ടും ഒരു ഫസ്റ്റ് ഫാക്ടറായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെയൊക്കെ ആയിരിക്കും അത് കഴിഞ്ഞിട്ടാവും പിന്നെ നമ്മൾ നോക്കേണ്ടത് ബസ്സിൻ്റെ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസിന് നമുക്ക് ബസ് അവൈലബിലിറ്റിയോ അല്ലെങ്കിൽ എയർപോർട്ട് അടുത്തുണ്ടോ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ടോ, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് അടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസൊക്കെ കൂടുതലായിട്ട് നമുക്ക് എന്താ നമ്മൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അതേപോലെ തന്നെ നമ്മളൊരു എന്താണ് ഒരു പവർ പ്ലാന്റ് ലൊക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലൊക്കേഷൻ നമ്മൾ കാണുമ്പോൾ എന്തായിരിക്കും, ഇതേപോലത്തെ കോമൺ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് വെക്കുന്ന കേസ് തന്നെ പറഞ്ഞ പോലെ തന്നെ അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പല പോയിൻറ്റ്സൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് ഈ ഒരു കേസിലും ഒരു പവർ പ്ലാന്റിൻ്റെ ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴും ഏകദേശമൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോരോ പോയിൻറ്റ്സ് ആയിട്ട് നോക്കാം. First point, availability of fuel and other raw material അല്ലേ. ഇപ്പോൾ നമ്മൾ പവർ പ്ലാന്റിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ഫ്യൂവലും അതുപോലെ തന്നെ റോ മെറ്റീരിയൽസിൻ്റെ ഒക്കെ അവൈലബിലിറ്റി എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ ആ ഒരു ലൊക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതായത് ആ ഒരു ലൊക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ആ ലൊക്കേഷൻ അടുത്ത് തന്നെ എന്തായിരിക്കണം, കഴിയുന്നതും അവിടേക്ക് യൂസ് ചെയ്യാനുള്ള ഫ്യൂവൽസും അല്ലെങ്കിൽ നമുക്ക് അവിടേക്ക് ആവശ്യമുള്ള അതർ റോ മെറ്റീരിയൽസും ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും, നമുക്ക് ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ വരുന്ന ചാർജ് അല്ലെങ്കിൽ അതിൻ്റെ ചിലവ് നമുക്ക് ചുരുക്കാൻ പറ്റും. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിൻ്റാണ് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളൊരു വീട് വെക്കുന്ന കേസിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ്. അപ്പോൾ അതും ആ ഒരു കോമൺ പോയിൻ്റ് തന്നെയാണ്. പിന്നെ അടുത്ത പോയിൻ്റാണ് ഗവൺമെൻറ് പോളിസീസ്. ഇപ്പോൾ ചിലപ്പം നമ്മളിപ്പോൾ ഒരു പവർ പ്ലാന്റ് ലൊക്കേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഓരോ സ്റ്റേറ്റിലും എന്തായിരിക്കും പല ഗവൺമെൻറ് പോളിസീസ് ആയിരിക്കും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൂടി നമ്മളൊരു ശ്രദ്ധിക്കേണ്ട ഒരു മാറ്റർ തന്നെയാണ്. ഓക്കെ, അതുപോലെ ഫിനാൻഷ്യൽ ആൻഡ് അതർ എയ്ഡ്സ്. അപ്പോൾ നമുക്ക് ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ടുകളൊക്കെ ആ ഒരു സ്ഥലത്ത് നമ്മൾ പവർ പ്ലാന്റ് തുടങ്ങുന്ന സമയത്ത് കിട്ടുമോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. കാരണം ചിലപ്പോൾ നമുക്ക് ബാങ്കിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ലോൺസ് കിട്ടാനൊക്കെയുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് കിട്ടാനൊക്കെയുള്ള ചിലപ്പോൾ ചാൻസ് ചില സ്ഥലങ്ങളിലൊക്കെ കുറവായിരിക്കും. നമ്മൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലത്തെ ഒരു കോമൺ പോയിൻ്റാണ് അവൈലബിലിറ്റി ഓഫ് സ്യൂട്ടബിൾ ലേബർ അല്ലേ. അപ്പോൾ നമുക്ക് ആ പവർ പ്ലാന്റിലേക്ക് ആവശ്യമായിട്ടുള്ള സ്യൂട്ടബിൾ ലേബേഴ്സ് നമുക്ക് അടുത്തു തന്നെ കിട്ടുമ്പോൾ എന്തായിരിക്കും, നമുക്ക് അവർക്ക് ചിലപ്പോൾ നമുക്ക് ആ ഒരു അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയും കമ്പനിക്ക് എന്ത് ചെയ്യാം, ആ ഒരു ലാഭം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പ്രധാനപ്പെട്ട പോയിൻ്റാണ് availability of water and other resources. നമ്മൾ നേരത്തെ വീടിൻ്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ എന്താണ്, നമുക്ക് വാട്ടറിൻ്റെ ലഭ്യത നമുക്കെന്താണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പോൾ availability of water and other resources എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പോയിന്റാണ്. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് നേരത്തെ പറഞ്ഞ വീട് വെക്കുന്ന കേസിലും പറഞ്ഞു ക്ലൈമറ്റ് ആൻഡ് അറ്റ്മോസ്ഫിയർ കണ്ടീഷനിലെ നമുക്കറിയാം ആ ഒരു ഇപ്പോൾ പവർ പ്ലാന്റ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആ ഒരു ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആണെന്ന് നോക്കണം. അതായത് എല്ലാ സീസണിലും വലിയൊരു ബുദ്ധിമുട്ടിലാണ് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമായിരിക്കണം. അല്ലാണ്ട് നമ്മൾ ചെറിയൊരു മഴ പെയ്യുമ്പോഴത്തേക്കും എന്താണ് അവിടെ വെള്ളം കയറുന്ന പ്രശ്നം, ഫ്ലഡ് ഉണ്ടാകുന്ന പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എർത്ത് കേക്ക് ഉണ്ടാകുന്ന ഒരു ഏരിയ, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ, ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടി വരും. അതുപോലെ അടുത്തൊരു point defence from enemy attack അല്ലേ. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു സ്റ്റേറ്റിൻ്റെ ബോർഡറിലോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ബോർഡറിലൊക്കെ നമ്മൾ ഈ ഒരു പവർ പ്ലാന്റ് നമ്മൾ ലൊക്കേഷൻ സെലക്ട് ചെയ്യണം എന്തായിരിക്കും അവിടെ നമുക്ക് എനിമി അറ്റാക്കിനൊക്കെയുള്ള ചാൻസ് അവിടെ കൂടുതലായിരിക്കും. ഓക്കെ, അതുപോലെ അടുത്തൊരു പോയിൻ്റാണ് അവൈലബിലിറ്റി ഓഫ് ലാൻഡ് അല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സ്ഥലം ആ ഒരു ഏരിയയിൽ കിട്ടുമെന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ. നമ്മൾ വീടൊക്കെ വെക്കുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ സൈസിനനുസരിച്ചുള്ള അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സ്ഥലം അവിടെ കിട്ടുമെന്നുള്ള കാര്യം നോക്കേണ്ടി വരും. അതേപോലത്തെ ഒരു പോയിൻ്റാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവൈലബിലിറ്റി ഓഫ് ലാൻഡ്. പിന്നെ കമ്മ്യൂണിറ്റി ആറ്റിറ്റ്യൂഡ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വീട് വെക്കുമ്പോൾ എന്തായിരിക്കും ചിലപ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാരുടെ സ്വഭാവം അല്ലെങ്കിൽ ആളുകളുടെ ഒരു കൾച്ചറൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മൾ നല്ല ഒരു നമ്മൾ പുതിയൊരു വീടൊക്കെ വെച്ച് പോകുമ്പോൾ ചിലപ്പം നല്ല നാടെന്ന് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും, ചിലപ്പോൾ നമ്മൾ അവിടെയുള്ള ആൾക്കാരെയും കൂടി അല്ലെങ്കിൽ അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റിയും കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് അല്ലേ. അവിടുത്തെ ആൾക്കാരുടെ ഒരു സ്വഭാവം പെരുമാറ്റം എങ്ങനെയാണെന്നൊക്കെ അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതേപോലെ തന്നെ ഒരു പവർ പ്ലാന്റിൻ്റെ ലൊക്കേഷൻ കാണുമ്പോൾ എന്താണ് അവിടുത്തെ ആ ഒരു പവർ പ്ലാന്റ് തുടങ്ങുന്ന സമയത്ത് അവിടുത്തെ ആ നാട്ടുകാർക്ക് സമീപ പ്രദേശങ്ങളിലെ ആളുകൾക്ക് എന്തായിരിക്കും അവരൊരു സപ്പോർട്ട് തരുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു ആൾക്കാരൊക്കെ ആയിരിക്കണം അവിടെ ഉണ്ടായിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏകദേശം കുറേ പോയിൻറ്റ്സ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് 4 4 4 8 8 2 10, ഏകദേശം ഒരു 10ഓളം പോയിൻറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ പല പോയിൻറ്റ്സും നമുക്കിപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞ പോലെ തന്നെ വീട് വെക്കുന്ന കേസ് തന്നെ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിൽ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ 7 മാർക്കും ചോദിക്കുമ്പോൾ നമ്മളൊരു 7 പോയിൻറ്റ്സ് നല്ല കൃത്യമായിട്ടുള്ള ഒരു 7 പോയിൻറ്റ്സ് ചെയ്ത് നമുക്ക് ഉറപ്പായിട്ടും തരാൻ പറ്റും. 7 മാർക്ക് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിലൊരു 7 പോയിൻറ്റ്സ് പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വീട് വെക്കുന്ന കേസിൽ നമ്മൾ കുറച്ച് പോയിൻറ്റ്സ് ആലോചിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ആ 7 മാർക്കൊക്കെ ഈ ടോപ്പിക്കിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞ് മനസ്സിലായി വിചാരിക്കുന്നു. ചെറിയ ടോപ്പിക് അത് പറഞ്ഞാൽ അധികം സമയം കളയുന്നില്ല, നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ആ ഒരു സിലബസ് പോയിൻ്റ് ഓഫ് വ്യൂ അടുത്ത് വരുന്ന പ്രധാനപ്പെട്ട ഭാഗമാണ് തെർമൽ പവർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തെർമൽ പവർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്, നോക്കാം just. A thermal power plant is a facility where heat energy is converted into electrical energy അല്ലേ. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ തെർമൽ പവർ പ്ലാന്റിൽ നമ്മളെന്താ ചെയ്യുന്നത്, ഹീറ്റ് എനർജിയാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. The heat is typically generated by burning fossil fuels such as coal, oil or natural gas. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഹീറ്റ് എനർജി നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്? സാധാരണ രീതിയിൽ നമ്മൾ ഫോസിൽ ഫ്യൂവൽസ് ആയിട്ടുള്ള കോളോ അല്ലെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസോ ഒക്കെ നമ്മൾ കത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബേണിങ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഹീറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഹീറ്റ് എനർജി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഹീറ്റ് എനർജി നമ്മൾ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പല പല പ്രോസസ്സുകൾ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് ഫൈനലി നമ്മൾ കൺവേർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റിയാണ് നമ്മൾ കോമൺ ആയിട്ട് തെർമൽ പവർ പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കോമൺ ആയിട്ട് ആ ഒരു പോയിൻറ്റ് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നമുക്ക് തെർമൽ പവർ പ്ലാന്റിൻ്റെ വർക്കിംഗ് നമുക്ക് മനസ്സിലാവാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഡയഗ്രോ അല്ലെങ്കിൽ നമുക്ക് ഈ ഡയഗ്രോ ചൂസ് ചെയ്യാം. അപ്പോൾ അതിന് കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഡയഗ്രാമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ മൂന്ന് ഡയഗ്രാം ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ ചെറിയ എന്താ പറയുക, ഡിസൈനിങ്ങിൽ മാത്രമേ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഒരു പവർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫൈനൽ നേരത്തെ പഠിച്ചതാണ്. നമ്മുടെ ഇന്ത്യയിലൊക്കെ സാധാരണയായിട്ട് ചെയ്യുന്നത് എന്താണ്? പവർ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ഇലക്ട്രിസിറ്റിയാണ് നമ്മൾ ഫൈനലി ജനറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും പല പല ഇവിടെ ഉപയോഗിക്കുന്ന പല പല ഡിവൈസുകളും ഇവിടെ കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, നമ്മളിവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു ഹീറ്റ് എനർജിയെയാണ് അല്ലേ, ഹീറ്റ് എനർജിയെയാണ് നമ്മൾ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ഹീറ്റ് എനർജി നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. ഈ എനർജി യൂസ് ചെയ്തുകൊണ്ട് വേറൊരു പ്രോസസ്സ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? ഫൈനലി നമ്മൾ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യണം. ഇവിടെ നോക്കുക, ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്കൊരു ഭാഗം കാണുന്നുണ്ട്, ഒരു പ്രധാനപ്പെട്ട ഭാഗം കാണുന്നുണ്ടായിരിക്കും ഫിഗറിൽ. ഈ കാണുന്ന ഭാഗമുണ്ടല്ലോ. ഓക്കെ, ഇതാണ് ബോയിലർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബോയിലറിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്ടറിനെ ഹീറ്റ് ചെയ്തുകൊണ്ട് ചൂടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? വാട്ടറിനെ ഹീറ്റ് ചെയ്യുമ്പോൾ ടെമ്പറേച്ചർ കൂടി കൂടി അത് ബോയിലാവും. അപ്പോൾ വാട്ടർ ബോയിൽ എന്തായി മാറും? വാട്ടർ സ്റ്റീമായിട്ട് കൺവേർട്ട് ചെയ്യും. ഓക്കെ, വാട്ടർ സ്റ്റീമായിട്ട് മാറും. ഓക്കെ, വാട്ടറിനെ ചൂടാക്കിയിട്ട് ഹീറ്റ് ചെയ്ത് ബോയിൽ ചെയ്താൽ വാട്ടർ സ്റ്റീമായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഈ വാട്ടറിനെ സ്റ്റീമാക്കി മാറ്റാനുള്ള ഡിവൈസാണ് ബോയിലർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നൊരു ഫംഗ്ഷൻ മനസ്സിലാക്കി പോവുക. ബോയിലർ എന്ന് പറഞ്ഞാൽ വാട്ടറിനെ സ്റ്റീമാക്കുന്ന ഡിവൈസാണ്. അപ്പോൾ അതിലിവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ എയർ ഒരു ബർണർ വെച്ച് അതുപോലെ ഫ്യൂവൽ സപ്ലൈയും കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോളോ നാച്ചുറൽ ഗ്യാസോ അല്ലെങ്കിൽ ഡീസൽ ഫ്യൂവൽ അങ്ങനെ ഏതെങ്കിലും ഫ്യൂവലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ ബോയിലറിലേക്ക് നമ്മൾ ഹീറ്റ് സപ്ലൈ ചെയ്യുക. ബോയിലറിലെ വെള്ളത്തിന് ചൂടാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഹീറ്റ് സപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ നാച്ചുറൽ ഗ്യാസോ ഓയിലോ അല്ലെങ്കിൽ കോളോ ഒക്കെ ഉപയോഗിച്ചായിരിക്കും എന്ത് ചെയ്യുക, നമ്മൾ ഈ ബോയിലറിനകത്തുള്ള വെള്ളത്തിന് നമ്മൾ ചൂടാക്കുന്നുണ്ടായിരിക്കും. ഇവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും ജസ്റ്റ് ആഷ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇപ്പോൾ കോള് കത്തിക്കുകയാണെങ്കിൽ നമുക്കറിയാം അത് ആഷ് അവസാനം അത് കത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചാരായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ റിമൂവ് ചെയ്യാനുള്ള സിസ്റ്റമാണ് ആഷ് ഹാൻഡ്ലിങ് സിസ്റ്റം ഉണ്ടായിരിക്കുക. ബർണർ എന്ന് പറഞ്ഞാൽ ആ ഹീറ്റിനെ സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ആ എയറിനെ സപ്ലൈ ചെയ്തുകൊണ്ട് ഫ്യൂവലിനെ കത്തിക്കുന്ന ഭാഗമാണ് ഈ ബർണർ. ഓക്കെ, ഇവിടെ കോൾ സ്റ്റോറേജ് കാണിച്ചിട്ടുണ്ടായത് നമ്മൾ ഫ്യൂവലായിട്ടുള്ള കോൾ സ്റ്റോർ ചെയ്യുന്ന ഭാഗമാണ് കോൾ സ്റ്റോറേജ്. പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ബോയിലറിലുള്ള വെള്ളത്തിനെ ചൂടാക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബോയിലർ മേലെ ജസ്റ്റ് ചിമ്മിണി കാണിച്ചിട്ടുണ്ട്. അതായത് ഹീറ്റ് ചൂടാക്കിയിട്ട് പുറത്തേക്ക് ആ ഗ്യാസ് എന്താണ് പുറത്തേക്ക് തള്ളാനുള്ള ഭാഗമാണ് ആ ചിമ്മിണീൻ്റെ ഭാഗം വരുന്നത്. ഓക്കെ, ഇനി മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബോയിലറിൽ നിന്ന് ഹീറ്റ് ചെയ്തുകൊണ്ട് നമുക്കറിയാം ഈ ബോയിലറിനകത്ത് വെച്ച് വാട്ടറിനെ ഹീറ്റ് ചെയ്തു ആ വാട്ടർ എന്ത് ചെയ്യാണ്, ഹീറ്റ് ചെയ്തിട്ട് അത് സ്റ്റീമായിട്ട് മാറി. ആ സ്റ്റീം നേരെ പിന്നെ പാസ് ചെയ്യിക്കുന്നത് നമ്മൾ ഈ കാണുന്ന ടർബൈനകത്തേക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്റ്റീം പവർ പ്ലാന്റാണ്. സ്റ്റീം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, ടർബൈൻ വർക്ക് ചെയ്യിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഹൈ പ്രഷർ സ്റ്റീം എന്ത് ചെയ്യാണ്, ഈ ടർബൈൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ടർബൈൻ്റെ അകത്ത് ഇങ്ങനെ റോട്ടറും അതിൻ്റെ റോട്ടറിന് ചുറ്റും ബ്ലേഡ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം ഹൈ പ്രഷർ സ്റ്റീം അല്ലെ, നമ്മൾ സാധാരണ ടർബൈനൊക്കെ പഠിച്ച പോലെ തന്നെ ആ ടർബൈൻ്റെ മേലേക്ക് വെള്ളം ചെന്നിടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ ഇവിടെ സ്റ്റീം വന്ന് ഹൈ പ്രഷറിൽ ചെന്നിടിക്കുമ്പോൾ എന്തായിരിക്കും, ടർബൈൻ റൊട്ടേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ടർബൈൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് ടർബൈൻ്റെ മേലെ ഒരു ഷാഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ടർബൈൻ മേലെയല്ല, ടർബൈൻ്റെ അകത്തുള്ള റോട്ടറിൻ്റെ മേലെ ഷാഫ്റ്റ് ഉണ്ടായിരിക്കും. ആ ഷാഫ്റ്റും ജനറേറ്ററും തമ്മിൽ കപ്പിൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പം എന്ത് ചെയ്യും, അതിൻ്റെ കൂടെ ജനറേറ്ററും റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ഈ ഹൈ പ്രഷർ എന്ത് ചെയ്യും, ഹൈ പ്രഷർ കാരണം ടർബൈനെ റൊട്ടേറ്റ് ചെയ്യിക്കും, സ്വാഭാവികമായിട്ടും ജനറേറ്റർ റൊട്ടേറ്റ് ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യും, ജനറേറ്റർ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്യാനുള്ള സിസ്റ്റമാണ് അല്ലെങ്കിൽ ആ ഭാഗമാണ് ഇവിടെ ട്രാൻസ്മിഷൻ ലൈൻസും അതൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് അത് മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട പോയിൻറ്റ്, ഈ ടർബൈനിൽ നിന്ന് എക്സോസ്റ്റ് പുറത്തേക്ക് പോകുന്ന സ്റ്റീമുണ്ട് അല്ലേ. ഹൈ പ്രഷർ സ്റ്റീമായിരുന്നു വന്നിട്ടുണ്ടായി ടർബൈനകത്തേക്ക് ഹൈ പ്രഷർ സ്റ്റീം വന്നു. പക്ഷേ എന്ത് ചെയ്തു, അത് അവിടെ എക്സ്പാൻഷൻ നടന്നു. എന്ത് ചെയ്തു, അത് പ്രഷർ കുറഞ്ഞ് ലോ പ്രഷർ സ്റ്റീമായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോ പ്രഷർ സ്റ്റീം നമ്മൾ ഒരു കണ്ടൻസറിനകത്തേക്കാണ് പിന്നെ പാസ് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു ലോ പ്രഷർ സ്റ്റീം പിന്നെ പാസ് ചെയ്യുന്നത് ഈ താഴെ കാണുന്ന കണ്ടൻസറിനകത്തേക്കാണ്. അപ്പോൾ കണ്ടൻസർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറാണ്. ഓക്കെ, അപ്പോൾ ഹീറ്റ് എക്സ്ചേഞ്ചർ എന്ന് പറയുമ്പോൾ ഹീറ്റിനെ എക്സ്ചേഞ്ച് ചെയ്യുന്നൊരു ഭാഗമാണ് ഹീറ്റ് എക്സ്ചേഞ്ചർ. അപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ലോ പ്രഷർ സ്റ്റീം കണ്ടൻസറിലൂടെ പാസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ ലോ പ്രഷർ സ്റ്റീമിനെ കണ്ടൻസർ കണ്ടൻസ് ചെയ്തിട്ട് എന്താക്കി മാറ്റും, വീണ്ടും പഴയ വാട്ടറാക്കി മാറ്റും. ഓക്കെ, അതായത് സ്റ്റീമിനെ തണുപ്പിക്കുമ്പോൾ എന്തായിരിക്കും, വീണ്ടും വാട്ടറായിട്ട് മാറും. ആ വാട്ടർ എന്ത് ചെയ്യണം, വാട്ടർ വീണ്ടും ഒരു ഫീഡ് പമ്പ് ഉപയോഗിച്ച് നമ്മൾ ഇതുവഴി നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ബോയിലറിലേക്ക് തന്നെ സപ്ലൈ ചെയ്യിക്കും. ഓക്കെ, വീണ്ടും ബോയിലറിലേക്ക് തന്നെ സപ്ലൈ ചെയ്യിക്കും. ഇതുവഴി എന്ത് ചെയ്യും, ഫീഡ് പമ്പ് ബോയിലറിലേക്ക് തന്നെ സപ്ലൈ ചെയ്യിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു പോയിൻറ്റ്, ഇവിടെ കണ്ടൻസർ ഉണ്ട് അല്ലേ. നമ്മൾ പറഞ്ഞു കണ്ടൻസർ എന്ന് പറഞ്ഞ ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറാണ്. അപ്പോൾ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഹീറ്റ് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ എന്ത് വേണം, അതിൻ്റെ അകത്ത് ഇവിടെ കാണുന്ന പോലെ കോയിൽ പൈപ്പ്സ് കൊടുത്തിട്ടുണ്ട്. സംഭവിക്കുന്നത് വെച്ചാൽ ഇവിടെ ഒരു കൂളിംഗ് ടവറുണ്ട്. ഓക്കെ, അപ്പോൾ സാധാരണ ഇതിൽ കൂളിംഗ് ടവറിൽ എന്ത് ചെയ്യും, നമ്മൾ വാട്ടർ എടുക്കുന്നുണ്ടായിരിക്കും. അതായത് ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് റിവറിൽ നിന്ന് താഴെയുള്ള റിവറിൽ നിന്നായിരിക്കും നമ്മൾ വാട്ടർ എടുക്കുന്നുണ്ടായിരിക്കും. ആ വാട്ടർ എന്ത് ചെയ്യാണ്, നമ്മൾ തണുത്ത വെള്ളം എന്ത് ചെയ്യണം, നമ്മൾ ഈ കോയിലിലൂടെ പടത്തി വിടുമ്പോൾ ആ കോയിൽ പൈപ്സിൻ്റെ മേലെ കൂടെ പാസ് ചെയ്യുന്ന ഈ ലോ പ്രഷർ സ്റ്റീം എന്തായി മാറും? നേരത്തെ പറഞ്ഞ പോലെ വാട്ടറായിട്ട് മാറും. അതായത് കണ്ടൻസ് ചെയ്യും. അതായത് കണ്ടൻസറിൽ വെച്ച് കണ്ടൻസ് ചെയ്യാണ്. അതായത് സ്റ്റീമിനെ വാട്ടറാക്കി മാറ്റുകയാണ്. ആ വാട്ടർ പിന്നെ ഈ ഫീഡ് പമ്പ് വെച്ച് നമ്മൾ വീണ്ടും ബോയിലറിലേക്ക് സപ്ലൈ ചെയ്യും. ആ സൈക്കിൾ പ്രോസസ്, ആ പ്രോസസ് എന്ത് ചെയ്യും? സൈക്ലിക്കായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതാണ് നമ്മുടെ ഒരു തെർമൽ പവർ പ്ലാന്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ അവസാനം പറഞ്ഞ കൂളിംഗ് ടവർ എന്ന് പറഞ്ഞാൽ എന്താണ്? കൂളിംഗ് ടവർ എന്ന് പറഞ്ഞാൽ കണ്ടൻസറിലേക്ക് തണുത്ത വെള്ളം സപ്ലൈ ചെയ്യാനുള്ള ആ സിസ്റ്റമാണ് കൂളിംഗ് ടവർ എന്ന് പറയുന്നത്. അപ്പം ഈ കൂളിംഗ് ടവറിൽ എന്ത് ചെയ്യും? ചിലപ്പം നേരത്തെ പറഞ്ഞ പോലെ പുഴയിൽ നിന്നായിരിക്കും, റിവറിൽ നിന്നായിരിക്കും വെള്ളം എടുക്കുന്നുണ്ടായിരിക്കുക. വെള്ളത്തിലേക്ക് ഈ പൈപ്പ് വഴി ഇങ്ങനെ കയറി കോയിലൂടെ കയറി സ്റ്റീമിനെ തണുപ്പിച്ച് വാട്ടറാക്കി മാറ്റി എന്താവും? ഇപ്പോൾ നമുക്കറിയാം ആ സ്റ്റീമിൽ നിന്ന് ഹീറ്റിനെ അബ്സോർബ് ചെയ്യുമ്പം ഇതിലൂടെ വന്ന വാട്ടർ എന്തായി മാറിയിട്ടുണ്ടാവും? അത് വീണ്ടും ഹോട്ട് വാട്ടറായി മാറിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വാം വാട്ടറായി മാറും. ആ വാട്ടർ എന്ത് ചെയ്യും? വീണ്ടും കൂളിംഗ് ടവറിലേക്ക് തന്നെ പോകും. എന്ത് ചെയ്യും? വീണ്ടും തണുപ്പിച്ചിട്ട് വീണ്ടും എന്ത് ചെയ്യും? തിരിച്ച് മോട്ടറിന് സപ്ലൈ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം എല്ലാത്തിൻ്റെയും ബേസിക് ഫങ്ഷൻസ് മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് ബോയിലർ, ഒന്ന് turbine, generator, condenser, cooling tower, feed pump. Okay, അപ്പോൾ ആ ഒരു സൈക്ലിക് പ്രോസസ്സ് കൃത്യമായി മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ തെർമൽ പവർ പ്ലാന്റ് നമ്മൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള ഓരോ പോയിൻറ്റ്സും ഇവിടെ ഡെഫിനിഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് എന്ത് ചെയ്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് അതിൽ ഓരോ പോയിൻറ്റ്സും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞ പോയിൻറ്റ്സ് ഞാൻ അവിടെ എല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കുക. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലാക്കി വെച്ച് നിങ്ങളൊന്ന് വായിച്ച് നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീണ്ടും അത്രയും ഭാഗം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കാം. ഓക്കെ, നമുക്കിനി അടുത്തത് രണ്ട് പ്രോസസ്സുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഒന്ന് റീഹീറ്റിംഗ് ഓഫ് സ്റ്റീമും അതുപോലെ തന്നെ റീജനറേഷൻ ഓഫ് സ്റ്റീമും. അതിൽ തന്നെ വരുന്നതാണ് ബ്ലീഡിങ് ഓഫ് സ്റ്റീം അല്ലെങ്കിൽ ബ്ലീഡിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സ്. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ടോപ്പിക്സ് എന്ത് ചെയ്യാം, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching.